ഓൺലൈൻ തട്ടിപ്പ് വലയത്തിൽ കൊച്ചി. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പേരിലടക്കമാണ് തട്ടിപ്പുകൾ നടക്കുന്നത്. തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ അകപ്പെട്ടുകൊണ്ട് 3 വർഷത്തിനിടെ മലയാളികൾക്ക് നഷ്ടപ്പെട്ടത് 60 കോടിയോളം രൂപ. സൈബർ തട്ടിപ്പ് സംഘങ്ങളെക്കുറിച്ച് സൂചനകളൊന്നുമില്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്.
2020 മുതൽ തന്നെ ഒറ്റപ്പെട്ട സൈബർ തട്ടിപ്പ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും സംഘടിത സ്വഭാവത്തോടെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ വർദ്ധിച്ചത് കഴിഞ്ഞ 3 വർഷത്തിനുള്ളിലാണ്. 2023-ൽ പോലീസ് സൈബർ വിഭാഗത്തിന് 4000-ത്തോളം പരാതികൾ ലഭിച്ചു. മുൻ വർഷങ്ങളേക്കാൾ 40% വർധനവായിരുന്നു പരാതികളിൽ അന്നുണ്ടായത്. തുടക്കത്തിൽ ജോലി വാഗ്ദാനം ചെയ്തും യൂട്യൂബ് വരുമാനങ്ങൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുമുള്ള ജോബ് ടാസ്ക് തട്ടിപ്പുകളായിരുന്നു കൂടുതലെങ്കിൽ പിന്നീട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പേരിലടക്കം ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ സജീവമായി. വെർച്വൽ അറസ്റ്റുകളുടെ പേരിൽ ഭീഷണിപ്പെടുത്തുകയും ഇതിനായി കോടതികളുടെ തന്നെ സെറ്റിട്ട് വീഡിയോ കോളിൽ കാണിച്ച് വിശ്വസിപ്പിക്കുകയും ചെയ്തതോടെ വിദ്യാസമ്പന്നർ തന്നെ കേസിൽ നിന്ന് ഒഴിവാകാൻ സൈബർ സംഘങ്ങൾ ചോദിക്കുന്ന പണം കൊടുത്ത് കബളിപ്പിക്കപ്പെട്ടു. നേരത്തെ ഉത്തരേന്ത്യൻ സംഘങ്ങളായിരുന്നു തട്ടിപ്പുകൾക്ക് പിന്നിലുണ്ടായിരുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ തട്ടിപ്പുകളിൽ മലയാളികളുടെ പങ്കും സംശയിക്കുന്നുണ്ട്. എന്നാൽ തട്ടിപ്പുകൾ നിർബാധം തുടരുമ്പോഴും തട്ടിപ്പുകാരെക്കുറിച്ച് പോലീസിന് ഒരു സൂചനയുമില്ല. പ്രധാന കേസുകളിലൊന്നും ആരും ഇതുവരെ അറസ്റ്റിലാകാത്തത് പോലീസിന്റെ വീഴ്ചയായും വിലയിരുത്തുന്നു. ജനം, കൊച്ചി.